Hi all, welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു crispy pokkavada recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പൊടി, ഒരു 3/4 കപ്പ് മൈദപ്പൊടി, ഒരു ഇങ്ങനെയുള്ള സ്പൂണിൽ കുറച്ച് അരിപ്പൊടി, ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാനൊരു 3 വലിയ ഉള്ളിയും ഒരു 4 വെളുത്തുള്ളിയും ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇടുക. ഇതിലൊന്ന് മിക്സ് ചെയ്യുക. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുറച്ച് ലൂസാക്കുക. കുറച്ച് ഉപ്പ് ഇടുക. ഇതിങ്ങനെ കുറച്ച് തിക്കായിട്ടുള്ള മാവാണ്. ഇങ്ങനെ ആക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ pokkavada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടായിട്ടായിരിക്കും നമ്മളിത് ഇടേണ്ടത്. തന്നെ നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് pokkavada ഉണ്ടാക്കാൻ തുടങ്ങാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരണം. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറായി വരണം. ആയി വരുന്നേ ഉള്ളൂ. ഇനി ഇത് കോരിയെടുക്കുകയാണ്.
ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ തീ കുറച്ചിട്ടായിരിക്കണം, അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോവും. നമ്മളെ pokkavada എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം.